أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَضَرَبَ اللَّهُ مَثَلًا رَّجُلَيْنِ أَحَدُهُمَا أَبْكَمُ لَا يَقْدِرُ عَلَى شَيْءٍ وَهُوَ كَلٌّ عَلَى مَوْلَاهُ أَيْنَمَا يُوَجِّههُ لَا يَأْتِ بِخَيْرٍ هَلْ يَسْتَوِي هُوَ وَمَنْ يَأْمُرُ بِالْعَدْلِ وَهُوَ عَلَى صِرَاطٍ مُسْتَقِيمٍ. صدق الله العظيم. സൂറ അന്നഹ്ലിലെ ആയത്ത് 76. വദറബല്ലാഹു മസല, അള്ളാഹു ഉദാഹരിച്ചിരിക്കുന്നു, റജുലൈനി രണ്ടാളുകളെ, അഹദുഹുമ അവരിൽ ഒരുത്തൻ, അബ്ക്കം ഊമയാകുന്നു, ലാ യഖ്ദിറു അലാ ഷൈഇൻ ഒന്നിനും സാധിക്കുന്നവനല്ലാത്ത, ലാ യഖ്ദിറു അവന് കഴിയില്ല, അലാ ഷൈഇൻ യാതൊന്നിനും, വഹുവ അവൻ കല്ലുൻ ഭാരമാകുന്നു. കല്ല് മലയാളത്തിലെ കല്ല് തന്നെ, ഭാരമാകുന്നു അഥവാ മറ്റുള്ളവരെ ആശ്രയിച്ചാണ് അവൻ കഴിയുക. അലാ മൗലാഹു അവൻ്റെ യജമാനന് അല്ലെങ്കിൽ രക്ഷിതാവിന്. ഐനമാ യുവജ്ജിഹു, ഐനമാ യുവജ്ജിഹുഹു എന്നതാണ് യുവജ്ജിഹു എന്ന് ചേർത്തി വായിക്കുന്നത്. അവനെ എങ്ങോട്ട് തിരിച്ചാലും ലാ യഅ്തി ബി ഖൈർ അവൻ ഒരു ഗുണവും കൊണ്ടുവരികയില്ല. ഹൽ യസ്തവി അവൻ സമമാകുമോ, ഹുവ അവനും, വമൻ മറ്റൊരുത്തനും. ഏതാണ് ആ മറ്റൊരുത്തൻ? യഅ്മുറു ബിൽ അദ്ലി അവൻ നീതി കൽപ്പിക്കുന്നു, വഹുവ അവനാകട്ടെ അലാ സിറാത്തിൻ മുസ്തഖീം നേരായ മാർഗത്തിലുമാണ്. കഴിഞ്ഞ ആയത്തിൽ രണ്ടാളുടെ ഉദാഹരണം പറഞ്ഞു. ആ ഉദാഹരണത്തിന് രണ്ട് വിശദീകരണവും വന്നു. ഒന്ന്, അള്ളാഹുവും ഇതര ദൈവങ്ങളും. രണ്ട്, വിശ്വാസിയും നിഷേധിയും. എന്നതുപോലെ ഈ ഉദാഹരണത്തിലും രണ്ടാളുടെ ഉദാഹരണമാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ടാളുടെയും ഉദാഹരണത്തിന് രണ്ട് വ്യാഖ്യാനങ്ങൾ ഇവിടെയുമുണ്ട്. ഒന്നാമത്തെ വ്യാഖ്യാനം ദറബല്ലാഹു മസല റജുലൈനി അഹദുഹുമാ അബ്കമു ലാ യഖ്ദിറു അലാ ഷൈഇൻ വഹുവ കല്ലുൻ അലാ മൗലാഹു ഐനമാ യുവജ്ജിഹു ലാ യഅതി ബിഖൈർ എന്ന് പറയുന്നത് മുശ്രിക്കുകൾ ദൈവങ്ങളാക്കിയ സാധനങ്ങളെ പറ്റിയാണ്. ആ ദൈവങ്ങളുടെ സ്ഥിതി അബുക്കമായ ഒരുത്തനെ പോലെയാണ്, അഥവാ അവൻ മിണ്ടാപ്പൂതനാണ്, മൂകനാണ്. പിന്നെ അവന് സ്വന്തമായിട്ട് യാതൊന്നും കഴിയുകയുമില്ല. അങ്ങനെയാണല്ലോ വിഗ്രഹങ്ങൾ പൊതുവിൽ പിന്നെ ഉള്ള പ്രത്യേകത എക്കാലത്തും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്നും സംസാരിക്കുകയില്ല, സ്വന്തമായിട്ടൊന്നും കഴിയുകയുമില്ല. പിന്നെ വഹുവ കല്ലുനാല മൗലാഹു, യജമാനന് ഭാരമേറിയതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ രക്ഷകരായ ആളുകൾ അതിനെ താങ്ങിക്കൊണ്ട് നടക്കുകയാണ്, അല്ലാതെ അത് സ്വന്തമൊന്നും ചെയ്യുകയില്ല. അതിൻ്റെ ഭക്തന്മാരായ അതിൻ്റെ രക്ഷകരായ ആളുകൾക്ക് അതൊരു ഭാരമാണ്. അതിനെ കളയാനും കഴിയില്ല, ഉപേക്ഷിക്കാനും കഴിയില്ല, കൊണ്ടു നടക്കാനും പ്രയാസമാണ്. ഐനമാ യുവജ്ജിഹു ലാ യഅ്തി ബി ഖൈർ, അതിനെ എങ്ങോട്ട് തിരിച്ചാലും ഏതൊരു കാര്യത്തിലേക്ക് ഏതൊരു കാര്യം അത് നോക്കിക്കൊള്ളുമെന്നും അത് സംരക്ഷിച്ചു കൊള്ളുമെന്ന് വെച്ചാലും ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ലാ യദുറു വലാ യൻഫഉ, ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തത് എന്ന് പറഞ്ഞതുപോലെ. എന്നാൽ അള്ളാഹുവോ അങ്ങനെയല്ല. ഹൽ യസ്തവി ഹുവ വമൻ യഅ്മുറു ബിൽ അദിൽ, നീതി കൽപ്പിക്കുന്ന, പ്രപഞ്ചത്തിൽ മൊത്തം നീതി നടപ്പിലാക്കുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മുഴുവൻ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീൻ, ഇങ്ങനെയൊക്കെ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ മുഴുവൻ നീതിയാണ്, അഥവാ നീതിയും നന്മയുമൊക്കെയാണ് കൽപ്പിക്കുന്നത്. അങ്ങനെ അള്ളാഹു ഊമയല്ല, അതുപോലെ സ്വന്തമായി കഴിവുള്ളവനാണ്, മറ്റൊരുത്തനെ ആശ്രയിക്കേണ്ടവനല്ല. അള്ളാഹുവിനെ ആരും താങ്ങേണ്ടതില്ല, അള്ളാഹു എല്ലാവരെയും താങ്ങുന്നവനാണ്. അള്ളാഹു ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ അതതിൻ്റെ ഖൈറായ നിലയിൽ മാത്രമേ പര്യവസാനിക്കുകയുള്ളൂ. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചാൽ ഒക്കെ ഖൈർ മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള ഒരുത്തൻ, അങ്ങനെയുള്ള അള്ളാഹു വഹുവ അലാ സിറാത്തി മുസ്തഖീം, അള്ളാഹു നേരായ മാർഗത്തിലാണ്. അഥവാ മനുഷ്യനോട് കൽപ്പിക്കുന്നതും മനുഷ്യനെ നയിക്കുന്നതുമൊക്കെ ശരിയായ റൂട്ടിലാണ്, അല്ലാതെ മനുഷ്യനെ വഴിതെറ്റിക്കുന്നില്ല, ചീത്തയിലേക്ക് നയിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവും യാതൊന്നും കഴിയാത്ത ഈ വിഗ്രഹങ്ങളും ഒരുപോലെയാണോ? എന്തിനാണ് അപ്പോൾ പറയുന്നത് നേരത്തെ ലാ തദ്രിബൂ ലില്ലാഹിൽ അംസാല, നിങ്ങൾ അള്ളാഹ്ക്ക് ഉദാഹരണങ്ങൾ ചമയ്ക്കരുത്. അഥവാ ഇതുപോലെയാണ് അള്ളാഹു, നിങ്ങളുടെ ദൈവങ്ങൾ പോലെയാണ് അള്ളാഹു, അല്ലെങ്കിൽ നിങ്ങളെ പോലെയാണ് അള്ളാഹു എന്ന് ധരിക്കരുത്.
അങ്ങനെ ഒരു ഉദാഹരണം പറയാൻ പോലും ചേരുകയില്ല. കാരണം നിങ്ങളുടെ ദൈവങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്, അള്ളാഹു വളരെ ഉന്നതനാണ്, അതുകൊണ്ട് അവരെപ്പോലെയാണ് അള്ളാഹു എന്ന് ധരിക്കരുത് എന്ന് ചുരുക്കം. രണ്ടും ഒരുപോലെയാകുകയില്ല. ഇനി രണ്ടാമത്തെ വ്യാഖ്യാനം അനുസരിച്ച് മോമിനിൻ്റെയും കാഫിറിൻ്റെയും വ്യാഖ്യാനമായിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലൊരുത്തൻ സത്യനിഷേധി അവൻ്റെ ഉള്ളിലിരിപ്പ് പറയുന്നില്ല. അവൻ ആരോ ഉണ്ടാക്കി വെച്ച പാരമ്പര്യവും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും അതൊക്കെയായിട്ട് അവനൊന്നും പറയാനില്ല, അവനൊരു വോയിസുമില്ല, അവനായിട്ടൊന്നും കഴിയുകയുമില്ല. കാരണം നിസ്സഹായനാണ്, ആരോട് ചോദിക്കാൻ ആരോട് പറയാൻ എന്ന നിലയിലാണുള്ളത്. ഉഹുവ കല്ലുന്നാല മൗലാഹു, സത്യനിഷേധിയെ സംരക്ഷിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഈ അന്ധവിശ്വാസിയും അനാചാരിയുമായ ആള്, അയാളെക്കൊണ്ട് വലിയ പാടാണ്. കാരണം എന്തിനെയൊക്കെയോ പേടിച്ചും അതുപോലെ എന്തിനോടൊക്കെയോ ഭക്തി പുലർത്തിയും ആണ്. അതുകൊണ്ട് തന്നെ അവനുണ്ടല്ലോ സഹായത്തിന് എന്ന് വിളിക്കാൻ കഴിയില്ല, അവനൊരു ഭാരമായിട്ടാണ് ഉണ്ടാകുക എന്നർത്ഥം. ഐനമാ യുവജ്ജിഹു ലാ യഅ്തി ബി ഖൈർ, ഏതൊരു കാര്യത്തിലേർപ്പെട്ടാലും തെറ്റായ വിശ്വാസവും തെറ്റായ കാഴ്ചപ്പാടും ഒക്കെ വെച്ച് പുലർത്തിയിട്ട് എന്തായാലും നല്ലത് സംഭവിക്കുകയില്ല. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെയായി കഴിയുന്ന സകല നിഷേധികളെയും, ഇനി അതല്ലെങ്കിൽ മതനിഷേധി, യുക്തിവാദി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അവർ പറയും പോലെ ചെയ്യാമെന്ന് വെച്ചാലും ഒരു ഖൈറും സംഭവിക്കുകയില്ല. യുക്തിവാദികൾ മതത്തിൻ്റെ യുക്തിയില്ലായ്മ അവരുടെ ഭാഷയിൽ അവർ അവരുടെ വ്യാഖ്യാനപ്രകാരം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്യും. എന്നാൽ നിങ്ങൾ പറ, മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന്, അതിൻ്റെ യുക്തിയും പറഞ്ഞതാ എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, അവർക്കൊന്നും പറയാനില്ല മനുഷ്യൻ എങ്ങനെ ജീവിക്കേണ്ടത് എന്ന്. ഇങ്ങനെയുള്ള ഒരുത്തൻ. എന്നാൽ സത്യവിശ്വാസി അങ്ങനെയല്ല. യഉമുറു ബിൽ അദിലി, സത്യവിശ്വാസി നന്മ കൽപ്പിക്കുന്നവനാണ്, നീതി കൽപ്പിക്കുന്നവനാണ്. ഒരടിത്തറയുണ്ട്. സത്യവിശ്വാസി സമൂഹത്തെ നയിക്കുന്നത്, ആളുകളെ നയിക്കുന്നത്, മക്കളെ നയിക്കുന്നത്, കുടുംബത്തെ നയിക്കുന്നത്, അതൊക്കെ ഒരു നീതിയുടെയും നന്മയുടെയും അടിത്തറയിലാണ്. ലോകത്തോട് പറയാനുള്ളത് നീതിയുടെ കാര്യമാണ്. ലുൽമ് ഇന്ന ഷിർക്കല ലുൽമുൻ അലീം, അള്ളാഹുവിൽ പങ്കുചേർക്കൽ കടുത്ത അനീതിയാണ്.
നീതി എന്താണ്? പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് മനുഷ്യൻ ജീവിക്കലാണ്. അങ്ങനെ അവിടെ നിന്നിങ്ങോട്ട് തുടങ്ങുന്നു. അങ്ങനെ സകല കാര്യങ്ങളിലും ന്യായമായ വർത്തമാനമാണ് സത്യവിശ്വാസിക്ക് പറയാനുള്ളത്. വഹുവ അലാ സിറാത്തി മുസ്തഖീം, അവൻ നേരായ മാർഗത്തിലുമാണ്. അഥവാ അവൻ്റെ വഴി ചൊവ്വായ വഴിയാണ്, അല്ലാതെ വളഞ്ഞുപുളഞ്ഞ മനുഷ്യരെ വഴിതെറ്റിക്കുന്ന ചീത്തയിലേക്ക് നയിക്കുന്ന വഴിയല്ല. അങ്ങനെയും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കൂടുതൽ ഫിറ്റായി തോന്നുന്നതും കൂടുതൽ പ്രസക്തമായിട്ടുള്ളതും ആദ്യം പറഞ്ഞ അള്ളാഹുവിനെയും ഇതര വിഗ്രഹങ്ങളെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ചോദ്യം. രണ്ടായാലും ചോദ്യം ഒന്ന് തന്നെയാണ്. ഹൽ യസ്തവി, ഇത് രണ്ടും ഒരുപോലെയാണോ? അപ്പോൾ വിഗ്രഹാരാധനയും വിഗ്രഹത്തെ ദൈവമായി സ്വീകരിക്കുന്നതും അല്ലെങ്കിൽ ഒന്നും കഴിവില്ലാത്ത സാധനങ്ങളെയോ ജന്തുക്കളെയോ ദൈവമായി സ്വീകരിക്കുന്നതും എല്ലാം കഴിയുന്നവനായ പ്രപഞ്ചത്തെ തന്നെ നീതിയിൽ നടത്തുന്ന പടച്ചതമ്പുരാനെ ദൈവമായി സ്വീകരിക്കുന്നതും ഒരുപോലെയാണോ? അല്ലെങ്കിൽ വിശ്വാസിയും നിഷേധിയും ഒരുപോലെയാണോ? രണ്ടും ഉത്തരം ഒന്ന് തന്നെയാണ്, ഒരുപോലെയാകില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് രണ്ട് വ്യാഖ്യാനമായാലും ആയത്തിന് പ്രശ്നമൊന്നുമില്ല. ഏതാണ് ഉദ്ദേശം എന്നത് സഹാബികളുടെ കാലം മുതൽ തന്നെ ഉള്ള ഖുർആൻ വ്യാഖ്യാതാക്കൾ രണ്ടഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചത് കാണാൻ കഴിയും. എത്രത്തോളം എന്ന് വെച്ചാൽ ഇതിൽ രണ്ട് ആളുകളുടെ ഉദാഹരണം പറഞ്ഞിട്ട് ഒന്ന് പിന്നെ മൂമിനിൻ്റെ ഉദാഹരണം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും അതുപോലെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ അബുക്കം എന്ന് പറഞ്ഞ കാഫിറിൻ്റെ ഉദാഹരണം അദ്ദേഹത്തിൻ്റെ ഭൃത്യനായിരുന്ന ആളുമാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. കാരണം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനും വലിയ മഹാനും മഹത്വപൂർണമായ പെരുമാറ്റമുള്ളവനുമായിരുന്നെങ്കിൽ മറ്റവൻ ഇസ്ലാമിനെ വെറുക്കുന്നവനും എല്ലാ നന്മയും വിലക്കുന്നവനും എല്ലാ തിന്മക്കും ചുട്ടുപിടിക്കുന്നവനും ഒക്കെയായിരുന്നു. അതുകൊണ്ട് അവരെ പറ്റിയാണ്. അങ്ങനെ മോമിനും കാഫിറിനും ഇത് ഉദാഹരണമായി സ്വീകരിച്ചാൽ ഏത് കാലത്തും ഇതിൽ പറഞ്ഞ ഈ രീതിയിലുള്ള മോമിനും ഈ രീതിയിലുള്ള കാഫിറും കാണാൻ കഴിയും. എല്ലാ കാലത്തും ഉണ്ടാകും. അക്കാലത്തുള്ള ആളുകൾ അവരെ പറ്റിയാണ്, അവരെ രണ്ടാളെ മാത്രം പറ്റിയിട്ട് അല്ലല്ലോ. പരിശുദ്ധ ഖുർആൻ പൊതുവിൽ പറഞ്ഞ കാര്യമാണ്. ഏത് മോമിൻ ഏത് കാലത്തുള്ള സമൂഹത്തിലും ഇത്തരം മോമിനും ഇത്തരം കാഫിറും കാണാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ പ്രബലമായ വ്യാഖ്യാനമനുസരിച്ച് വിഗ്രഹങ്ങളും അള്ളാഹുവിനെയുമാണ് താരതമ്യം ചെയ്തിട്ട് രണ്ടും സമമാകുമോ എന്ന് ചോദിക്കുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാമിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന സത്യവിശ്വാസികളെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.